ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂല സാഹചര്യമെന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ പറഞ്ഞു. യുഡിഎഫിന് സംസ്ഥാനത്ത് കനത്ത തിരിച്ചടിയുണ്ടാകും. ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന് ഉറപ്പായതായും എ. വിജയരാഘവൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക. കനത്ത തിരിച്ചടി യുഡിഎഫിന് സംസ്ഥാനത്തുണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ വ്യത്യസ്തമാകുകയാണ്. ബിജെപി കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കില്ല എന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നു. കേരള ജനത ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനമായ ചരിത്ര സംഭവമായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. പാലക്കാട് അതിൽ മികച്ച ഇടതുപക്ഷ വിജയം ഉറപ്പാക്കുന്നു.
പാലക്കാട്ടും വടകരയും യുഡിഎഫും എൽഡിഎഫും തമ്മിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട്ട് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വടകരയും പാലക്കാടും തമ്മിൽ സിപിഎമ്മിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗങ്ങൾ തമ്മിൽ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പാലക്കാടും തൃത്താലയും തമ്മിലുണ്ടാക്കിയ അതേ ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ യുഡിഎഫിന് അനുകൂലമായിട്ടും പാലക്കാട് എൽഡിഎഫിന് അനുകൂലമായിട്ടും ഒരു മുൻമന്ത്രിയുടെയും ഒരു ഇപ്പോൾ നിലവിലുള്ള മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു ധാരണ, രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ ശുഭപ്രതീക്ഷയിലാണ് പാലക്കാട്ടിലെ ജനങ്ങൾ. മോദിയുടെ വികസനം പാലക്കാട് എത്താൻ ഇത്തവണ എൻഡിഎക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നതാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ. ഇത്തവണ ഞങ്ങൾക്ക് നല്ല വിജയം പാലക്കാട്, വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം പാലക്കാട് നേടാൻ കഴിയും.